സൗദിയിൽ പ്രവാസി തൊഴിലാളികളുടെ പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ പരിശോധന കർശനമാക്കി മാനവ വിഭവശേഷി മന്ത്രാലയം. ഈ വർഷം ആദ്യ പകുതിയിൽ 4,60,000 തൊഴിലാളികളുടെ യോഗ്യതകളും തൊഴിൽ പരിചയവും പരിശോധനയ്ക്ക് വിധേയമാക്കിയതായി മന്ത്രാലയം വെളിപ്പെടുത്തി. 160 രാജ്യങ്ങളിൽ നിന്നുള്ള 1000-ത്തിലേറെ പ്രൊഫഷണലുകൾക്കാണ് പരിശോധന നടത്തിവരുന്നത്.
സൗദി തൊഴിൽ വിപണിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും പ്രവാസി തൊഴിലാളികളുടെ തൊഴിൽ പരിചയത്തിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിനും ലക്ഷ്യമിട്ട് തുടക്കം കുറിച്ചതാണ് പദ്ധതി. തൊഴിലാളികളുടെ പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ പരിശോധന കർശനമായി തുടരുന്നതായി മാനവവിഭവശേഷി മന്ത്രാലയം വ്യക്തമാക്കി. 2025 ആദ്യ പകുതിയിൽ 4,60,000 പേരുടെ പ്രൊഫഷനുകളും തൊഴിൽ പരിചയവും പരിശോധനയ്ക്ക് വിധേയമാക്കിയതായി മന്ത്രാലയം വെളിപ്പെടുത്തി. ലോകമെമ്പാടുമുള്ള 160-ലധികം രാജ്യങ്ങളും 1000-ത്തിലധികം തൊഴിലുകളും ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. 150-ലധികം ആഭ്യന്തര അന്തർദേശീയ കേന്ദ്രങ്ങളാണ് ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. തൊഴിൽ വിപണിക്കാവശ്യമായ എല്ലാ സ്പെഷ്യലൈസേഷനുകളും ഉൾക്കൊള്ളുന്നതും പ്രവാസി തൊഴിലാളികളുടെ യോഗ്യതകളുടെയും പരിചയങ്ങളുടെയും സാധുതയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്ന ഈ പ്രക്രിയ പൂർണ്ണമായും ഓട്ടോമേറ്റഡായാണ് പ്രവർത്തിക്കുന്നത്. പരമാവധി 15 ദിവസം വരെയാണ് ഇതിനായി സമയമെടുക്കുക. ഡിജിറ്റൽ, സാംസ്കാരിക, വിനോദ മേഖലകൾ, സാമ്പത്തിക സേവന, ഇൻഷുറൻസ് മേഖല, ഊർജ, പൊതു യൂട്ടിലിറ്റി മേഖല, ലോജിസ്റ്റിക്സ്, ഗതാഗത മേഖല എന്നിവ ഉൾപ്പെടെയുള്ള സുപ്രധാന വിഭാഗങ്ങളിലായാണ് പരിശോധന നടത്തിവരുന്നത്. Naushad Irikkur, media one, Dammam.